ഹലോ, ഹായ്, നമസ്കാരം. ഇതാണ് കുറ്റി കുരുമുളക്. ഇത് തിപ്പല്ലിയിൽ ബഡ് ചെയ്തിരിക്കുന്നതാണ്. രണ്ട് ടൈപ്പ് ഉണ്ട് ഇതിൽ. താഴെ ഈ കാണുന്നത് ഒരു ബഡ്ഡിങ്ങാണ്, അതാണ് ഈ തെക്കൻ പെപ്പർ എന്ന് പറഞ്ഞത്. ഇതൊന്നും ഒരു സെറ്റപ്പുള്ള കുരുമുളകൊന്നുമല്ല കേട്ടോ. ഇത് കുറേ തിരി ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അതിനുള്ള കായ ഉണ്ടാവില്ല. ഈ കായലൊന്നും ഈ തിരികളൊന്നും കായില്ല. കാര്യം ഇതിലൊക്കെ ഉണ്ടോ, ഇതിലൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഇങ്ങനെ തൂങ്ങി ഉണ്ടാവുള്ളൂ. ഇനി ഈ കുരുമുളകിൻ്റെ പ്രത്യേകതയാണോ അത് ഞാൻ വച്ചാണ് പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല. അവിടെ ഇവിടെയൊക്കെ കുറച്ച് കായ ഉണ്ടാവും. എന്നാൽ നന്നായിട്ട് പൂക്കും. ഇഷ്ടംപോലെ കുറേ പ്രാവശ്യം ഇത് പൂക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ കായ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് ഞാൻ വാങ്ങി വെച്ചിട്ട് ഒരു വർഷമായി. കുരുമുളക് ഇങ്ങനെ വളരാതെ മുരടിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ കുറേ വളവും ഇതൊക്കെ ഇട്ട് കൊടുത്താണ് ഇത് ഇങ്ങനെ ആക്കിയത്. ഇതിനൊന്നും അങ്ങനെ കായ പിടിക്കണ ഞാൻ ഇതുവരെ കണ്ടില്ല. ഇതിൻ്റെ ഇവിടുന്ന് വേണ്ടോ താഴേന്ന് വന്നിട്ട് ഇവിടെ വേറൊരു ബഡ് ചെയ്ത് പിടിപ്പിച്ചേക്കണോ, വി ഗ്രാഫ്റ്റ് ചെയ്തേക്കണം. എന്നാൽ ഇതിൽ ഉണ്ടാവണ കുരുമുളകിന്നുണ്ടോ നല്ല തിരി വലിപ്പമുണ്ട്, അത്യാവശ്യം കായ പിടിക്കും. ഇങ്ങനത്തെ ടൈപ്പ് ആദ്യം എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഉണങ്ങിപ്പോയതാണ്. തിപ്പല്ലേ തന്നെ ബഡ് ചെയ്ത് എടുത്താണ്. ഇത് നന്നായിട്ട് കായും പിടിക്കും, അത്യാവശ്യം തിരി ഉണ്ടാവുന്നുണ്ടോ, നന്നായിട്ട് കായ അത്യാവശ്യം കായ പിടിക്കത്തില്ല. ഉണ്ടോ, ഇവിടെ തിരിയുണ്ട്, ഇവിടെ തിരി ഉണ്ടാവുന്നുണ്ട്. ഇത് 2-3 പ്രാവശ്യമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കൊല്ലത്തിൽ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് പലപ്പോഴൊക്കെ ആയിട്ട് ഉണ്ടായി കിട്ടും. ഇതൊക്കെ തിരി ഉണ്ടാവണം. ഇവിടെ മുളകുണ്ട്, ഇത് ഇവിടെ തിരി ഉണ്ടാവണം, ഇവിടെയൊക്കെ തിരി ഉണ്ടാവണം. സ്ഥലമില്ലാത്തൊരു ചട്ടിയിൽ വയ്ക്കാം കേട്ടോ. ഇത് ഞാൻ ബക്കറ്റിലാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു 5-10 കൊണ്ടുപോയി നന്നായിട്ട് 1 കിലോ 2 കിലോ കുരുമുളകൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും. ഒരു 3-4 ഇതുണ്ടെങ്കിൽ 1.5 കിലോ 2 കിലോ കുരുമുളക് കിട്ടും. തെക്കൻ പെപ്പർ. ഇത് ഏത് പെപ്പറാണെന്ന് എനിക്കറിയില്ല. മുകളിൽ ഇത് ചെയ്തേക്കുന്നു. Okay, thank you.